മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ പദ്ധതിയുടെ ഭാഗമായി അത്താണി സെന്ററിൽ പബ്ലിക് ടോയ്ലറ്റ് നഗരസഭാ ചെയർമാൻ ശ്രീ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. Standing committee chairman M R Anoop Kishore സ്വാഗതം പറഞ്ഞു. Standing committee chairperson Jameela B, division councillor Xavier Mandumpala, നഗരസഭാ സെക്രട്ടറി കെ.കെ. മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. അത്താണിയിലെ വ്യാപാരി സുഹൃത്തുക്കളും നാട്ടുകാരും സന്നിഹിതരായിരുന്നു.
വടക്കാഞ്ചേരി നഗരസഭ ഇന്ന് എല്ലാ ഡിവിഷനിലും അതാത് ഡിവിഷനിൽ നിർവഹണ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് അതാത് ഡിവിഷന്റെ അകത്ത് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വീടുകളിലും മാലിന്യ മുക്തമാക്കുന്നതിനാവശ്യമായിട്ട് പ്രവർത്തനം സംഘടിപ്പിക്കുന്നു. പൊതുവായി ഇവിടെ അത്താണി സെന്ററിൽ ഒരു പബ്ലിക് ടോയ്ലറ്റ് നമ്മുടെ മണ്ടുംപാലയുടെ ഒരു ജീവിതാഗ്രഹമായിരുന്നു. അദ്ദേഹം പല സമയത്തും അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറയാറുണ്ട്. നല്ല ഭാഷയാണ്. ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഞങ്ങളോട് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയും, പൊതുവായിട്ടുള്ള സ്ഥലം അവിടെ ഉണ്ടാ? പൊതുവായിട്ടുള്ള അവിടെ ഒരു സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമുക്ക് ടോയ്ലറ്റ് നിർമ്മിക്കാം. അങ്ങനെയാണ് കരിമ്പനയുടെ അടിഭാഗം ഇവിടെ കണ്ടെത്തിയത്. നല്ല സൗകര്യമുള്ള സ്ഥലമാണെങ്കിൽ സൗകര്യത്തോടു കൂടി നമുക്ക് ചെയ്യാമായിരുന്നു. ഇതിപ്പോ താൽക്കാലിക സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ആ ടോയ്ലറ്റ് നമ്മളിപ്പോ ഇവിടെ ചെയ്തിട്ടുള്ളത്.